അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha S N D P higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ഒപ്പുശേഖരണം നടത്തി. muvattupuzha സബ് ഇൻസ്പെക്ടർ രജിത് ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്തു.
ലോക ലഹരി വിരുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി Muvattupuzha S N D P higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തി. വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന യുവതലമുറയിൽ ലഹരി ഉപയോഗത്തിന്റെ അളവ് ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനായി കേഡറ്റിന്റെ നേതൃത്വത്തിൽ ഉദ്ബോധന ക്ലാസ്, ക്വിസ് മത്സരം, ഉപന്യാസ മത്സരം, ചിത്രരചന മത്സരം, ഗോളടി മത്സരം, സൂംബ ഡാൻസ്, ലഹരിവിരുദ്ധ പ്രതിജ്ഞ തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. പരിപാടികളുടെ സമാപനത്തിന്റെ ഭാഗമായാണ് muvattupuzha നഗരസഭാ ഓഫീസിന് മുന്നിൽ പൊതുജനങ്ങളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തിയത്. muvattupuzha സബ് ഇൻസ്പെക്ടർ രജിത് ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സുമിത S N, headmistress V S Dhanya, senior civil police officer Sasikumar, community police officer Kabeer P A, assistant community police officer Sreeja T V, Anoop Mohan എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.